ചാന്ദ്രദിന ക്വിസ്. ശ്രീഹരിക്കോട്ടയിൽ നിന്നും വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏത്? രോഹിണി 1. ചന്ദ്രയാൻ 1 വിക്ഷേപണ സമയത്തെ ISRO chairman ആര്? Doctor G Madhavan Nair. Chandrayaan 2 വിക്ഷേപിച്ചത് എന്നാണ്? 2019 ജൂലൈ 22. ചന്ദ്രനിലേക്കുള്ള എത്രാമത്തെ ദൗത്യമായിരുന്നു ചന്ദ്രയാൻ? 68-ാമത്തെ. ഇന്ത്യയുടെ ചാന്ദ്ര പദ്ധതിക്ക് ചാന്ദ്രയാൻ എന്ന പേര് നൽകിയത് ആര്? AB Vajpayee. ചന്ദ്രനിലൂടെ സഞ്ചരിച്ച ആദ്യ വാഹനം ഏത്? Lunar rover. ചന്ദ്രന്റെ ഇരുണ്ട ഭാഗത്ത് പേടകമിറക്കിയ ആദ്യ രാജ്യം ഏതാണ്? ചൈന. ചന്ദ്രന്റെ ഇരുണ്ട ഭാഗത്ത് ഇറങ്ങിയ ആദ്യ പേടകം ഏതാണ്? ചാങ് ഇ. ചന്ദ്രനിലിറങ്ങിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആര്? Charles Duke. അവസാനമായി മനുഷ്യൻ ചന്ദ്രനിലിറങ്ങിയ വർഷം ഏത്? 1972 ഡിസംബർ 12. ചന്ദ്രനിലേക്ക് വിക്ഷേപിച്ച പേടകം തിരികെ എത്തിച്ച് ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയ ആദ്യ ഏഷ്യൻ രാജ്യം ഏത്? ചൈന. ഭൂമിയിൽ 60 കിലോ ഭാരമുള്ള ഒരാൾക്ക് ചന്ദ്രനിലുള്ള ഭാരം എത്രയാണ്? 10 കിലോഗ്രാം. ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങി സഞ്ചരിച്ച ആദ്യ യന്ത്രമനുഷ്യൻ ഏത്? ലൂണോഗോഡ്. സൗരയൂഥത്തിലെ ഉപഗ്രഹങ്ങളിൽ വലിപ്പത്തിൽ ചന്ദ്രന്റെ സ്ഥാനമേത്? ആറാം സ്ഥാനം. ചന്ദ്രനിൽ ഭൂമി വാങ്ങിയ ബോളിവുഡ് സിനിമാ നടൻ ആരാണ്? സുശാന്ത് സിംഗ് രാജ്പുത്. ഹാലിയുടെ ധൂമകേതു എത്ര വർഷം കൂടുമ്പോഴാണ് പ്രത്യക്ഷപ്പെടുന്നത്? 76 വർഷത്തിലൊരിക്കൽ. ചന്ദ്രന്റെ ഗുരുത്വാകർഷണ ബലം ഭൂമിയുടെ എത്ര മടങ്ങാണ്? 1/6 മടങ്ങ്. ഇതുവരെ മനുഷ്യനെ വഹിച്ചുകൊണ്ട് എത്ര ചാന്ദ്രദൗത്യങ്ങൾ നടന്നിട്ടുണ്ട്? 6 ചാന്ദ്രദൗത്യങ്ങൾ. ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം മംഗൾയാൻ.
മംഗൾയാൻ വിക്ഷേപിച്ച സമയത്തെ ISRO chairman ആര്? K Radhakrishnan. ISROയുടെ ആസ്ഥാനം എവിടെയാണ്? ബാംഗ്ലൂരിലെ അന്തരീക്ഷ് ഭവൻ. ISRO രൂപീകരിച്ചത് എന്നാണ്? 1969 ആഗസ്റ്റ് 15. ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹമാണ് ടൈറ്റാൻ? ശനി. പച്ചഗ്രഹം, കിടക്കുന്ന ഗ്രഹം, ഉരുളുന്ന ഗ്രഹം എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ഏത് ഗ്രഹം? യുറാനസ്. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ ഏതൊക്കെ? ബുധൻ, ശുക്രൻ. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത്? ചൊവ്വ. ഗ്രഹപദവി നഷ്ടപ്പെട്ട ഗ്രഹം? പ്ലൂട്ടോ. ബഹിരാകാശത്തെത്തിയ രാകേഷ് ശർമ്മ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയോട് ഫോണിൽ പറഞ്ഞത് എന്താണ്? സാരേ ജഹാൻ സേ അച്ഛ. രാകേഷ് ശർമ്മയും കൽപ്പന ചൗളയും കൂടാതെ ബഹിരാകാശത്ത് പോയ ഇന്ത്യക്കാരി ആര്? സുനിത വില്യംസ്. ഭൂമിയുടെ ഭ്രമണം ഏത് ദിശയിലേക്കാണ്? പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട്. ചന്ദ്രനിലെ ആകാശത്തിന് കറുപ്പ് നിറമാകാൻ കാരണമെന്ത്? ചന്ദ്രനിൽ അന്തരീക്ഷം ഇല്ലാത്തതുകൊണ്ട്. ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിലെത്തിച്ച രാജ്യം? അമേരിക്ക. നേപ്പാളിൻ്റെ ആദ്യത്തെ ഉപഗ്രഹത്തിൻ്റെ പേരെന്താണ്? നേപ്പാളി സാറ്റ് 1. ശ്രീലങ്കയുടെ ആദ്യത്തെ ഉപഗ്രഹം ഏതാണ്? രാവണ 1. ഭൂമിക്ക് ചുറ്റും ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കുവാൻ ചന്ദ്രന് ആവശ്യമായ സമയം എത്രയാണ്? 27.32 ഭൗമദിനങ്ങൾ. 2003-ൽ ഇന്ത്യ ചാന്ദ്രദൗത്യം പ്രഖ്യാപിച്ചു. ഇതിൻ്റെ ആദ്യ പേര് എന്തായിരുന്നു? സോമയാൻ. നാസയുടെ പൂർണ്ണരൂപം എന്ത്? National Aeronautics and Space Administration. Indian ballistic മിസൈലായ അഗ്നിയുടെ പിന്നിൽ പ്രവർത്തിച്ച പ്രധാന ശാസ്ത്രജ്ഞൻ? Doctor APJ Abdul Kalam. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യത്തിൻ്റെ പേര് എന്താണ്? ഗഗൻയാൻ.
ബഹിരാകാശത്ത് പോയി സുരക്ഷിതമായി തിരിച്ചെത്തിയ ആദ്യ ജീവികൾ ഏതൊക്കെ? ബെൽക്ക, സ്ട്രെൽക്ക എന്നീ നായകൾ. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന മൂലകം ഏതാണ്? സിലിക്കൺ. ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത് കറുത്ത വാവുദിനങ്ങളിലാണ്, ശരിയോ തെറ്റോ? തെറ്റ്, വെളുത്ത വാവു ദിവസങ്ങളിൽ. ഡയമണ്ട് റിങ് എന്ന പ്രതിഭാസം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സൂര്യഗ്രഹണം. ഇന്ത്യ വിക്ഷേപിച്ച ഏറ്റവും ഭാരം കുറഞ്ഞ ഉപഗ്രഹം ഏതാണ്? കലാംസാറ്റ്. സൂര്യന്റെ ദൃശ്യമായ ഭാഗത്തിന് പറയുന്ന പേര്? ഫോട്ടോസ്ഫിയർ. ബഹിരാകാശത്ത് നടന്ന ആദ്യ വ്യക്തി ആരാണ്? അലക്സി ലിയനോവ്. 1986-ൽ വിക്ഷേപിച്ച ചലഞ്ചർ ബഹിരാകാശ പേടക ദുരന്തത്തിൽ മരിച്ച സ്കൂൾ ടീച്ചറുടെ പേര്? ക്രിസ്റ്റ മിക്കാലിഫ്. ലൂണാർ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ചന്ദ്രൻ.